A D G P M R Ajith കുമാറിനും പത്തനംതിട്ട ജില്ലാ പോലീസ് മുൻ മേധാവി സുജിത് ദാസിനുമെതിരെ വിജിലൻസ് അന്വേഷണത്തിനുള്ള ഉത്തരവിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഒപ്പിട്ടിരിക്കുന്നു. ഇവർക്കെതിരെ P V Anvar M L A പരാതി നൽകിയ വാർത്ത പുറത്തുവന്ന ഉടനെ മാധ്യമങ്ങളും പ്രതിപക്ഷവും കൊട്ടിഘോഷിച്ചത് അജിത് കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണ് എന്നാണ്. എന്നാൽ തെറ്റ് ആര് ചെയ്താലും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് സർക്കാരും സി പി എമ്മും തറപ്പിച്ചു പറഞ്ഞു. അത് മുഖവിലക്കെടുക്കാതെയുള്ള പ്രചരണ കോലാഹലങ്ങളാണ് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി നാം കണ്ടത്. പരാതിയെക്കുറിച്ച് അന്വേഷണം നടത്താൻ ആദ്യ നാൾ തന്നെ ഡി ജി പിയെ ചുമതലപ്പെടുത്തിയിട്ടും കള്ളക്കഥ തുടർന്നു. ഇപ്പോഴിതാ സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിന്റെ തുടർച്ചയായി ഡി ജി പി നൽകിയ ശുപാർശ അംഗീകരിച്ച് ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. പി വി അൻവറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിൽ സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയിരിക്കുന്നു. ആ സംഘത്തിന്റെ കണ്ടെത്തലിനെ അടിസ്ഥാനമാക്കിയാണ് അജിത് കുമാറിനും സുജിത് ദാസിനുമെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുന്നത്. അത്തരമൊരു അന്വേഷണം ആവശ്യമാണെന്ന് കാണിച്ച് പോലീസ് മേധാവി സർക്കാരിന് റിപ്പോർട്ട് നൽകിയത് ഇന്നലെയാണ്. ഉടൻ തന്നെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. അതായത് മണിക്കൂറുകളുടെ കാലവിളംബം പോലും ഉണ്ടായില്ല. ആരോപണങ്ങൾ വിശദമായി പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ സർക്കാർ വിജിലൻസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. എ ഡി ജി പിക്കെതിരെയുള്ള മറ്റ് പരാതികളിലും അന്വേഷണം തുടരുകയാണ്. അതായത് ആരോപണം എത്ര ഉന്നതനെതിരെ ആയാലും മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ധീരമായ തീരുമാനം. എന്നിട്ടും സർക്കാരിനെതിരെ മാധ്യമങ്ങൾ നുണ തുടരുന്നു. വൈകി പ്രഖ്യാപിച്ച അന്വേഷണമെന്നാണ് ആഖ്യാനം. എവിടെ വൈകി എന്ന ചോദ്യത്തിന് അവർക്ക് ഉത്തരമുണ്ടാകില്ല. ഒരു സർക്കാർ സംവിധാനത്തിൽ ദോശ ചുട്ടുമറിക്കും പോലെ തീരുമാനമെടുക്കാൻ കഴിയില്ല. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ പ്രവർത്തിച്ചാൽ ജനാധിപത്യ ഭരണക്രമത്തിൽ അത് ജുഡീഷ്യറിയിൽ ചോദ്യം ചെയ്യപ്പെടും. ഇത് ശരിയായ തീരുമാനങ്ങളെപ്പോലും അട്ടിമറിക്കാനിടയാക്കും. ഡി ജി പി ആയിരുന്ന ടി പി സെൻകുമാറിനെ മാറ്റിയതിനെതിരായ കോടതി ഉത്തരവുകൾ ഇതിന് സാക്ഷ്യമാണ്. അന്ന് സെൻകുമാറിനൊപ്പം നിന്നവരാണ് ഈ മാധ്യമങ്ങളും പ്രതിപക്ഷവും. ഓന്ത് നിറം മാറും പോലെ ഇക്കൂട്ടർ നിറം മാറുന്നത് സി പി എം വിരുദ്ധ തിമിരം മൂത്താണ്. ഇവർ എന്തൊക്കെ കോലാഹലം സൃഷ്ടിച്ചാലും ഈ സർക്കാർ നിയമത്തിന്റെയും നീതിയുടെയും പക്ഷത്തു നിന്ന് പ്രവർത്തിക്കുമെന്ന് ഈ വിജിലൻസ് അന്വേഷണ ഉത്തരവ് സാക്ഷ്യപ്പെടുത്തുന്നു. നുണപ്രചാരകരെ, നിങ്ങൾ നിങ്ങളുടെ വഴിയിൽ പോയിക്കോളൂ. സർക്കാരും ഇടതുപക്ഷവും ജനപക്ഷത്തു നിന്നുള്ള പ്രയാണം ശക്തമായി തുടരുക തന്നെ ചെയ്യും.